കണ്ണൂരിൽ മുസ്ലിം വനിതയും ആലപ്പുഴയിൽ ഈഴവ സ്ഥാനാർത്ഥിയും കാസർഗോഡ്, വടകര, കോഴിക്കോട് മണ്ഡലങ്ങളിൽ നായർ. ബാക്കിയൊക്കെ പതിവ് സമവാക്യങ്ങൾ പോലെ. എങ്കിലും ഇത്തവണ ഒരു ഗുമ്മൊക്കെ വേണ്ടേ സ്ഥാനാർത്ഥി നിർണയത്തിലെങ്കിലും? ജയിലിൽ കിടന്ന സമരസേനാനി പെൻഷൻ അപേക്ഷിക്കാനിരിക്കുന്ന ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ എവിടെയെങ്കിലും കുത്തി തിരികണ്ടേ? ഒടുവിൽ ചക്ക കുഴയും പോലെ കുഴയാതിരുന്നാൽ മതിയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപേ കോൺഗ്രസിനുള്ളിൽ അഴിച്ചുപണികൾ അത്യാവശ്യമാണെന്ന് അവർക്ക് തന്നെ തോന്നി തുടങ്ങിയെന്ന് തോന്നുന്നു. ഒരു വെളിവും വെള്ളിയാഴ്ചയുമില്ലാത്ത നേതാക്കൾക്കും പ്രവർത്തകർക്കും തലയിൽ ഇപ്പോൾ വെള്ളിടി വീണെന്ന് തോന്നുന്നു. പക്ഷെ എത്ര ബോധം വെച്ചെന്ന് പറഞ്ഞാലും നേതാക്കൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് യാതൊരുവിധ മാറ്റവുമില്ല, കുറവുമില്ല. പിന്നെ ജാതി നോക്കി പാർട്ടിയിലേക്ക് ആളെ എടുക്കുന്ന ഒരു രീതി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ സിറ്റിംഗ് എംപിമാരില്ലാത്ത രണ്ട് ലോക്സഭാ സീറ്റുകളിൽ സ്ഥാനാർത്ഥി നിർണയം കോൺഗ്രസിന് കുറച്ചധികം കടുപ്പമുള്ളതാകുന്നു. ആലപ്പുഴയിലെയും കണ്ണൂരിലെയും സാമുദായിക സമവാക്യങ്ങളിലാണ് പാർട്ടി കുഴയുന്നത്. വിജയസാധ്യത മുൻനിർത്തി സിനിമാ താരങ്ങളെ വരെ ഇറക്കാനുള്ള ആലോചനയും പാർട്ടിയിൽ ഒരു വിഭാഗം നടത്തുന്നുണ്ട്. ഇപ്പോഴത്തെ ട്രെൻഡ് അതാണല്ലോ, പ്രമുഖരായ സിനിമാ താരങ്ങളെ മുന്നിൽ നിർത്തിയാൽ ജയം സുനിശ്ചിതമാണെന്നുള്ളത്. ഇവിടെ കോൺഗ്രസ് BJPയെ അനുകരിക്കാൻ ശ്രമിക്കുകയാണോ എന്ന് തോന്നിയാൽ പൊതുജനങ്ങളെ കുറ്റം പറയാനൊക്കില്ല. ഇനിയിപ്പോൾ സിനിമാ താരങ്ങൾ വന്നാലും അപ്പർ ക്ലാസ് ആണെങ്കിൽ മുൻഗണന ഉണ്ടാവുകയുള്ളൂ കേട്ടോ. പിന്നെ കൊള്ളാവുന്ന ഒരു സ്ഥാനാർത്ഥിയുടെ പേര് പറഞ്ഞാൽ ജാതി ചൂണ്ടിക്കാട്ടിയായിരിക്കും എതിരാളികൾ പ്രതിരോധിക്കുക. ഇതിൽ തന്നെ ആലപ്പുഴയിലെയും കണ്ണൂരിലെയും സ്ഥാനാർത്ഥി നിർണയം കോൺഗ്രസിന് തലവേദനയായി മാറുകയാണ്. കണ്ണൂരിൽ K SUDHAKARAN ഒഴിയുന്ന സീറ്റിൽ തീയ സമുദായത്തിൽ നിന്ന് തന്നെ സ്ഥാനാർത്ഥി വേണമെന്നാണ് ഒരു വിഭാഗം പറയുന്നത്, അവർ ശാഠ്യം പിടിക്കുന്നതും. കാസർഗോഡ്, വടകര, കോഴിക്കോട് മണ്ഡലങ്ങളിൽ നായർ സമുദായത്തിൽ നിന്നുള്ളവരാണ് കോൺഗ്രസിന്റെ സിറ്റിംഗ് എംപിമാർ. കണ്ണൂർ സീറ്റിലൂടെ സാമുദായിക സന്തുലനം പാലിക്കണമെന്നാണ് ആവശ്യം. അങ്ങനെ വന്നാൽ സുധാകരന്റെ വിശ്വസ്തരായ K ജയന്തോ M ലിജുവോ സീറ്റ് ഉറപ്പിക്കും. മുന്നണിയിൽ മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള 2 എംപിമാരുണ്ടെങ്കിലും കോൺഗ്രസിനില്ല. അതിൽ ആലപ്പുഴയിൽ മുസ്ലിം സമുദായത്തിൽ നിന്നൊരാൾ വേണമെന്നാണ് മറ്റൊരു ആവശ്യം. Shanimol Usman, AA Shukkur, MM Hassan എന്നീ പേരുകളാണ് ഇവിടെ കോൺഗ്രസ് പരിഗണിക്കുന്നത്. ഇതിനു പുറമെ ആലപ്പുഴയിൽ വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥിക്കായുള്ള ആലോചനയിൽ മലയാളത്തിലൊരു പ്രധാന നടനും കോൺഗ്രസ് പട്ടികയിലുണ്ട്. ഒപ്പം AICC general secretary KC Venugopal മത്സരിക്കില്ല എന്നും വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ. കണ്ണൂരിൽ മുസ്ലിം വനിതയും ആലപ്പുഴയിൽ ഈഴവ സ്ഥാനാർത്ഥിയും എന്ന മറ്റൊരു ഫോർമുലയും കോൺഗ്രസ് നേതൃത്വം മുന്നോട്ട് വെക്കാറുണ്ട്. അങ്ങനെ വന്നാൽ ഷമാ മുഹമ്മദ് കണ്ണൂരിന്റെ പട്ടികയിലേക്ക് വരും. യുവാക്കളെ ഇറക്കാനാണ് സാധ്യതയെങ്കിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അബ്ദുൾ റഷീദും സാധ്യതയുണ്ട്. ഈഴവ പ്രതിനിധ്യത്തിലേക്ക് വന്നാൽ ആലപ്പുഴയിൽ M ലിജുവും AICC അംഗം അനിൽ ബോസും ആലോചനയിലേക്ക് വരും. ആറ്റിങ്ങൽ വിട്ട് അടൂർ പ്രകാശ് ആലപ്പുഴയിൽ മത്സരിക്കണമെന്ന അഭിപ്രായങ്ങളും പാർട്ടിയിലുണ്ട്. എന്നാൽ നിലവിലെ സ്ഥിതിയിൽ CPM-ന്റെ സിറ്റിംഗ് സീറ്റായ ആലപ്പുഴയിൽ രാഷ്ട്രീയ മത്സരം കാഴ്ചവെക്കാൻ കഴിയുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലാണെന്ന നിരീക്ഷണവും മുതിർന്ന നേതാക്കളിൽ ചിലർ പങ്കുവയ്ക്കുന്നുണ്ട്.
എന്തായാലും ചക്ക കുഴയുന്നത് പോലെ ആയിരിക്കുകയാണിപ്പോൾ. എന്തായാലും വരും ദിവസങ്ങളിൽ കണ്ടു തന്നെ അറിയേണ്ടതുണ്ട് പാർട്ടിയുടെ ഗതി എന്താകുമെന്നുള്ളത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.